ബഹ്റൈനിലെ സമ്മർ ഷെഡ്യൂളിൽ ചില മാറ്റങ്ങൾ വരുത്തിയിരിക്കുകയാണ് air india express. എന്നാൽ മാറ്റം വരുത്തിയ ഫ്ലൈറ്റുകളെക്കുറിച്ചും ദിവസങ്ങളെക്കുറിച്ചും പലരിലും ഇപ്പോഴും സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ബഹ്റൈനിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ആഴ്ചയിൽ 2 വിമാനങ്ങളാണ് പോവാറുള്ളത്. എന്നാൽ പുതിയ സർക്കുലർ പ്രകാരം അത് മാർച്ച് 5 മുതൽ 15 വരെ ഉണ്ടായിരിക്കില്ല. മാർച്ച് 15-ന് ശേഷമായിരിക്കും സർവീസുകൾ തുടരുക. ആ സമയത്തേക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തവർക്ക് എയർപോർട്ട് മാറ്റാനും യാത്രാ സമയം മാറ്റാനും റീഫണ്ടും അനുവദിക്കും. bahrain ഡൽഹി റൂട്ടിൽ air india express ആഴ്ചയിൽ 7 സർവീസുകളാണ് നടത്തുന്നത്. പുതിയ തീരുമാനപ്രകാരം മാർച്ച് 30 മുതൽ ഒക്ടോബർ 20 വരെ ഞായർ, തിങ്കൾ ദിവസങ്ങളിലെ യാത്ര റദ്ദ് ചെയ്ത് ബാക്കി 5 ദിവസങ്ങളിലായിരിക്കും ഇനി സർവീസ് നടത്തുക. കൊച്ചിയിലേക്കുണ്ടായിരുന്ന 6 സർവീസുകളിൽ ചൊവ്വ, ബുധൻ ദിവസങ്ങളിലെ യാത്ര റദ്ദാക്കി ആഴ്ചയിൽ 4 എന്ന നിലയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഏപ്രിൽ 1 മുതൽ 2026 മാർച്ച് വരെ ഈ അവസ്ഥയിലായിരിക്കും കൊച്ചിയിലേക്ക് സർവീസ് നടത്തുക. ഞായറാഴ്ചയും കൊച്ചിയിലേക്ക് സർവീസുകൾ ഉണ്ടായിരിക്കില്ല. കോഴിക്കോട്ടേക്ക് നിലവിൽ 4 സർവീസുകളാണുള്ളത്. സമ്മർ ഷെഡ്യൂളിൽ അത് 2 സർവീസുകളായി കൂട്ടി 6ആക്കി മാറ്റിയിട്ടുണ്ട്. വ്യാഴാഴ്ച മാത്രമാണ് കോഴിക്കോടേക്ക് സർവീസ് ഇല്ലാത്തത്. മാർച്ച് അവസാനത്തോടെ ഗൾഫ് എയർ കോഴിക്കോട്ടേക്കുള്ള സർവീസ് പൂർണ്ണമായും നിർത്തുന്ന സാഹചര്യം കൂടി പരിഗണിച്ചാണ് air india express സർവീസുകളുടെ എണ്ണം കൂട്ടിയത്. സമ്മർ സീസണിൽ വിമാനങ്ങൾ പൂർണ്ണമായി റദ്ദ് ചെയ്തിട്ടില്ല. പകരം കുറഞ്ഞ എണ്ണം സർവീസ് താൽക്കാലികമായി നിർത്തിവെച്ചതാണെന്നാണ് ലഭിച്ച വിവരം. ബഹ്റൈനിൽ നിന്നുള്ള ഫ്ലൈറ്റുകളിൽ മാത്രമല്ല, മറ്റു GCC രാജ്യങ്ങളിലെ ഷെഡ്യൂളുകളിലും മാറ്റം വരുത്തിയിട്ടുണ്ട്.